K S R T C driving സ്കൂളിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനും ലൈസൻസ് എടുക്കാനും ഫീസ് നിശ്ചയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശരാശരി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ തുക കുറവാണ്. ആദ്യഘട്ടം K S R T C ആറ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കും. തിരുവനന്തപുരത്ത് ഈ മാസം പ്രവർത്തനം തുടങ്ങുന്ന ഡ്രൈവിംഗ് സ്കൂൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനും ലൈസൻസ് എടുക്കാനും ഫീസും നിശ്ചയിച്ചു. ഹെവി ലൈസൻസ് എടുക്കാൻ ഒൻപതിനായിരം രൂപയാണ് ഫീസ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനും ഇത്രയും തുക വേണം. ടു വീലർ ലൈസൻസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഗിയർ ഉള്ളതിനും ഇല്ലാത്തതിനും ഒരു നിരക്കാണ്. L M V two wheeler ലൈസൻസുകൾക്ക് രണ്ടിനും കൂടി പതിനൊന്നായിരം രൂപ മതി. തിയറി ക്ലാസും ഉണ്ടാകും. K S R T C ജീവനക്കാരെ ഇൻസ്ട്രക്ടർമാരായി നിയമിക്കും. റോഡിൽ വാഹനമോടിക്കാനും എച്ചും എട്ടും എടുക്കാനും പ്രാപ്തമാക്കിയ ശേഷമാകും ടെസ്റ്റിന് വിടുക. സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് K S R T C driving സ്കൂളിൽ ശരാശരി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഫീസ് കുറവാണ്. മികച്ച ഡ്രൈവിംഗ് പഠനമാകും സ്കൂളിൽ ഒരുക്കുകയെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. Newsdesk Kannurvision.